Hello students, welcome to easy learning with Suvitha. Kunjunni മാഷ് malayalam ത്തിലെ ശ്രദ്ധേയനായ എഴുത്തുകാരനും കവിയുമായിരുന്നു. കുഞ്ഞുണ്ണി മാഷ് എന്ന പേരിൽ പ്രസിദ്ധനായ ഇദ്ദേഹം ഞായപ്പള്ളി ഇല്ലത്ത് നീലകണ്ഠൻ മൂസതിൻ്റെയും അതിയാരത്ത് നാരായണിയമ്മയുടെയും മകനായി 1927 മെയ് 10-ന് ജനിച്ചു. ഔദ്യോഗിക ജീവിതം. ചേളാരി ഹൈസ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് കോഴിക്കോട് രാമകൃഷ്ണ മിഷൻ സ്കൂളിൽ ജോലി ചെയ്തു. 1982-ൽ വിരമിച്ചു. സാഹിത്യ സംഭാവന. ലളിതമായ ഭാഷയിൽ എഴുതിയ കവിതകളിലൂടെയും ചിന്തോദ്ദീപകമായ ശൈലിയിലൂടെയും ശ്രദ്ധേയനായി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരനായിരുന്നു. ഊണു തൊട്ടുറക്കം വരെ പോലുള്ള കൃതികൾ പ്രസിദ്ധമാണ്. അംഗീകാരങ്ങൾ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പ്രധാന കൃതികൾ: ഊണു തൊട്ടുറക്കം വരെ, കവിതകൾ, പഴഞ്ചൊൽ പച്ച malayalam ത്തിൽ. പ്രധാന പ്രത്യേകതകൾ: ലളിതമായ ശൈലി, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരൻ, സാമൂഹിക പ്രതിബദ്ധതയുള്ള എഴുത്തുകൾ, ദാർശനികമായ ചിന്തകൾ. മരണം 2006 മാർച്ച് 26-ന് വലപ്പാടുള്ള തറവാട്ടിൽ വെച്ച് അന്തരിച്ചു.